പണിക്കോട്ടി സഫ്ദർ ഹാഷ്മി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ ഓണാഘോഷം വിവിധ പരിപാടികളോടെ നടന്നു. L P, U P, high school വിഭാഗത്തിൽ ഉൾപ്പെടെ വിവിധ മത്സരങ്ങൾ ഉണ്ടായി. കൂടാതെ പുരുഷന്മാർക്കും വനിതകൾക്കും വയോജനങ്ങൾക്കും പ്രത്യേക മത്സരങ്ങളും നടന്നു. Potato gathering, lemon spoon, musical chair, slow cycling, ഓലമെടയൽ, duck hunting, പാവയ്ക്ക ജ്യൂസ് കുടിക്കൽ, പാളവണ്ടി ഓട്ടം തുടങ്ങിയവയാണ് മത്സരങ്ങൾ. പരിപാടി വാർഡ് കൗൺസിലർ പി കെ ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. ടി കെ രേഷ്മ സ്വാഗതം പറഞ്ഞു. പി കെ ശശീന്ദ്രൻ അധ്യക്ഷനായി. ഉല്ലാസ് പി കെ നന്ദി രേഖപ്പെടുത്തി. വൈകിട്ട് നടന്ന പ്രാദേശിക കമ്പവലി മത്സരം ഓണാഘോഷത്തിന് മാറ്റേകി.
ഇല്ല, കഴിഞ്ഞ എന്നോട് കൂടി ഇത് മാനസായി പരിപാടി. ഇതെങ്ങനെ നിങ്ങൾ വിലയിരുത്തുക? അതിന്റെ കാര്യമില്ല. ഇവിടെ നാല് ക്ലാസ് അഞ്ച് ക്ലാസ് നിങ്ങൾ ഞാൻ പറയാം, ഒഴിച്ചു വെക്കണ്ട നേരത്തെ. ആറ്.